RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന BALLON D'OR winner Dembele, Ousmane Dembele. Ousmane Dembele കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഉസ്മാൻ ഡെംബലെ കുറിച്ച് മാത്രമല്ല, BALLON D'OR, ഈ വർഷത്തെ ബാലൻഡിയറിന്റെ വിന്നേഴ്സ് ലിസ്റ്റിനെ കുറിച്ചും അതിലെന്തൊക്കെയാണ് സംഭവങ്ങളും അതിനെക്കുറിച്ച് ഒരു ചെറിയ ഒരു ബ്രീഫായിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഉസ്മാൻ ഡെംബലെയാണ് എൻ്റെ അഭിപ്രായത്തിൽ ഈ BALLON D'OR വിജയിക്കാൻ ഏറ്റവും കൂടുതൽ ഡിസേർവ് ആയിട്ടുള്ള. ഇനി യമാൽ, raphinha, വിറ്റിന അങ്ങനെ ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ടെങ്കിലും എൻ്റെ ഒരു ഇത് കാഴ്ചപ്പാടിൽ ഞാനതിന് മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉസ്മാൻ ഡെംബലെക്ക് തന്നെയാണ് 100% ചാൻസ് ഉള്ളത്. ചില Barcelona ആരാധകർക്കും അതേപോലെ ചില ബ്രസീൽ ഫാൻസിനൊക്കെ എതിർപ്പ് ഉണ്ടാവും. എന്താ പറഞ്ഞാൽ LAMINE YAMAL, raphinha അങ്ങനെ ഒരുപാട് പേർക്ക്. പക്ഷേ ഞാനൊരു Barcelona ആരാധകനാണ്. എന്നിട്ട് പോലും ഞാൻ എന്താ പറയുന്നത് കാരണം നമ്മൾ ഫുട്ബോളിനെ സ്നേഹിക്കും, ബാഴ്സലോണയെക്കാളും ഫുട്ബോൾ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ഫുട്ബോളിനെ എഴുതിയിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഫുട്ബോൾ കണ്ടിട്ടുള്ള ഒരാൾക്ക് പറയാൻ കഴിയും ഉസ്മാൻ ഡെംബലെയാണ്. ചങ്ങായിയുടെ അത്രയും കരിയർ ബ്രേക്കായ ഒരു സെഷനായിരുന്നു കഴിഞ്ഞ സീസൺ നടന്നത്. അത്രയും മികച്ച ഉസ്മാൻ ഡെംബലെ ബാഴ്സലോണയ്ക്ക് വരുന്നതിന് മുമ്പ് ഡോട്ട്മണ്ടിൽ എന്തായിരുന്നു കളിച്ചത്, അതിൻ്റെ ഒരു 10 ഇരട്ടി PSG-ക്ക് വേണ്ടിയിട്ട് ഈ സീസൺ. അത് 2024 എടുത്ത് പറയാൻ പറ്റില്ല. 2025, 2024 ആൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ 18 മത്സരങ്ങളിൽ ഇങ്ങനെ 5 ഗോളെന്തോ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കളി 2025-ക്ക് മാറിയപ്പോൾ ഗിയർ ചേഞ്ച് ഉണ്ട്. ഈ ഗിയർ ചേഞ്ച് മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു മൂവ്മെന്റ് ആണ്. ഈ ലൂച്ചോൻ്റെ കയ്യിൽ ചങ്ങായിനെ കിട്ടിയപ്പോൾ ഈ ചങ്ങായിനെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ബാഴ്സലോണയിൽ പറ്റില്ല എന്നത് PSG-യിൽ പറ്റും എന്നുള്ളത് ചങ്ങായി തെളിയിച്ചു. ഉസ്മാൻ ഡെംബലെ ബാഴ്സലോണയിൽ വന്ന ശേഷം ഭയങ്കരമായിട്ടുള്ള ആളുടെ എല്ലാവർക്കും അറിയാം ആളുടെ കരിയർ ബാഴ്സലോണയിൽ എങ്ങനെയായിരുന്നു എന്ന്. ഒരു 100-800 ദിവസത്തോളം പരിക്കിന്റെ പിടിയിൽ, അതേപോലെ അലസത, അതേപോലെ എന്താ പറയുക ഒരുപാട് ഇങ്ങനെ മടി, അങ്ങനെയുള്ള കാര്യങ്ങൾ, ട്രെയിനിങ്ങിന് ലേറ്റ് ആയിട്ട് വരിക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും പരുക്കുകൾ ഇങ്ങനെ മിണ്ടിയ പട്ടിയ ഒന്ന് എണീറ്റ് ഓടിയ പരുക്ക്, അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് ബാഴ്സലോണയിൽ കടന്നുപോയത്. 2021 ചങ്ങായിയുടെ കല്യാണം കഴിഞ്ഞു. അതിനുശേഷമാണ് ചങ്ങായിയുടെ ഗിയർ ചേഞ്ച്. ഒരു പെണ്ണ് ലൈഫിൽ വന്നാൽ എന്ത് മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതിന് ഒരു എക്സാമ്പിളാണ്. എന്ത് നല്ല മാറ്റങ്ങളുണ്ടാവും, കെട്ട മാറ്റങ്ങളുണ്ടാവും. അതിൽ നല്ല മാറ്റങ്ങൾ ഉസ്മാൻ ഡെംബലെക്ക് സംഭവിച്ചു. PSG-ക്ക് വേണ്ടിയിട്ട് അവരുടെ കിട്ടാക്കനിയായ ചാമ്പ്യൻസ് ലീഗും ഡൊമസ്റ്റിക് ട്രിപ്പിളും നേടിയിട്ട് ബാലണ്ടിയറും തൂക്കി, ഫ്രഞ്ചിന് വേണ്ടിയിട്ട് ഫ്രാൻസിന് വേണ്ടിയിട്ട് ബാലണ്ടിയറും തൂക്കിയിട്ട് ആള് ഒരു കംപ്ലീറ്റ് ഫുട്ബോളറായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. എന്താ പറയാ, ആള് ആ സ്റ്റേജിൽ BALLON D'OR നിൽക്കുന്ന സമയത്ത് ആ ഒരു പ്രസംഗിക്കുന്ന സമയത്ത് ആ ഒരു വൈകാരികമായിട്ടുള്ള ആളുടെ ഉമ്മയൊക്കെ വന്ന് സ്റ്റേജിൽ ശേഷം ആള് സ്റ്റേജിൽ വന്നിട്ട് ആ BALLON D'OR വേദിയിൽ വന്ന് പ്രസംഗിക്കുന്ന സമയത്ത് ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് ആള്, എന്താ പറഞ്ഞാൽ ആൾ അത്രയും അധ്വാനിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കഴിഞ്ഞ സീസണിൽ. ബാലണ്ടിയറിന് വേണ്ടിയിട്ടല്ല, ആ ഒരു ക്ലബിന് വേണ്ടി ചാമ്പ്യൻസ് ലീഗ് നേടിക്കൊടുക്കുക എന്ന് ലൂച്ചോന്റെ കൂടെ നിന്നിട്ട്. അപ്പോൾ ഇതിന് ഒരു പിടി സപ്പോർട്ടായിട്ട് ഒരു പിടി പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആള് വേദിയിൽ അവർക്കൊക്കെ നന്ദി പറയുന്നതിൻ്റെ കൂടെ the legend Lionel മെസ്സിക്ക് ആള് നന്ദി പറയുന്നുണ്ടായിരുന്നു. അതായത് Barcelona ക്ലബ്, ബാഴ്സലോണയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്ന ആള് ബാഴ്സലോണയിൽ തന്നെ തുടർന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഫോം ഈ ടൈമിലുണ്ടല്ലോ, ബാഴ്സലോണയിൽ നിന്ന് ഈ പരിക്കിന്റെ പിടിയിലും ആളിന്റെ ഈ ഒരുപാട് അലസമായിട്ടുള്ള മടി, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ്. നമുക്ക് Liverpool ആയിട്ട് ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ആ അവസാനത്തെ ഒരു ഗോൾ മൂവ്മെന്റ് അത് ഇപ്പോഴും മറക്കാൻ പറ്റില്ല. Barcelona ആരാധകർക്ക് ഏറ്റവും കൂടുതൽ വൈരാഗ്യമൊക്കെ ഉണ്ടാക്കുക. അന്ന് നാലാമത്തെ ഗോൾ സ്കോർ ചെയ്യാനുള്ള അവസരമായിരുന്നു. ലയണൽ മെസ്സി പാസ് ഇട്ട് കൊടുത്ത് ഈ ചങ്ങായി നേരെ ഗോളിയുടെ കയ്യിൽ അടിച്ചു കൊടുത്തത്. അപ്പോൾ അതൊന്നും Barcelona ആരാധകർ മറന്നിട്ടില്ല. അതുകൊണ്ടാണ് ഡെംബലേക്ക് കിട്ടരുത് എന്നുള്ളൊരു ഇതുണ്ടായത്. പക്ഷേ യമാല് ചെറിയ പയ്യനാണ്, അവനിക്ക് ഇനിയും അവസരങ്ങളുണ്ട്. എന്തായാലും വരും സീസണുകളിൽ ചങ്ങായി BALLON D'OR തൂക്കും, അതിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ കോപ്പ ട്രോഫി കണ്ടിന്യൂസ് ആയിട്ട് 2 വർഷം നേടിയിട്ടുണ്ട് യമാല്. അതേപോലെ എനിക്ക് പറയാനുള്ളത്, ഈ ലിസ്റ്റുകൾ വായിച്ചപ്പോൾ ഒന്ന് മുതൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. ഉസ്മാൻ ഡെംബലെയാണ് റാങ്ക് നമ്പർ 1 റാങ്കറായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ലമീൻ യമാലാണ് രണ്ടാം സ്ഥാനത്ത്, വിറ്റീന മൂന്നാം സ്ഥാനത്ത്, മുഹമ്മദ് സല നാലാം സ്ഥാനത്ത്, അഞ്ചാം സ്ഥാനത്ത് raphinha. ഇവിടെയാണ് എനിക്ക് ചെറിയൊരു എതിരഭിപ്രായമുള്ളത്. ഫസ്റ്റ് തേർഡിൽ വരേണ്ട ഒരാളായിരുന്നു raphinha. എന്താ പറഞ്ഞാല് ഡെംബലെക്കാളും ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു പ്ലെയറാണ് കഴിഞ്ഞ സീസണിൽ Barcelona യ്ക്ക് വേണ്ടിയിട്ട്. Barcelona ക്ലബ്ബ് വിടാൻ വേണ്ടി നിന്ന റഫീനിയെ ഹാൻസി ഫ്ലിക്ക് എന്ന ജർമ്മൻകാരൻ വന്നിട്ട് പിടിച്ചു നിർത്തിയത്. ആളുടെ എന്താണ് നടത്താൻ പോകുന്നത്, Barcelona യിലുള്ള പ്ലാൻ എന്താണെന്ന് ആളോട് പറഞ്ഞു കൊടുത്തു. അതിനനുസരിച്ച് ആ Barcelona യിൽ ചങ്ങായി നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഈ റാങ്ക് 30 ലിസ്റ്റ് വരുന്നവരെ പ്രതീക്ഷിക്കാത്തൊരു പ്ലെയറാണ് raphinha. ക്ലബ്ബ് വിട്ടുമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ അങ്ങേരുടെ ഒരു കമ്പാക്ട് ഉണ്ടല്ലോ, അത് വളരെ ഇൻക്രെഡിബിൾ ആണ്. അവരുടെ ഗോൾ കോൺട്രിബ്യൂഷൻ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഗോൾ അസിസ്റ്റ്, അതേപോലെ ഓരോ കളികൾ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് ആയ ബെനിഫിക് ആയിട്ടുള്ള കളികൾ. അങ്ങനെ ഒരു ക്യാപ്റ്റനും മുകളിൽ ഒരു ആംബാൻഡ് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും Barcelona യ്ക്ക് വേണ്ടി കഴിഞ്ഞ ആ ബാഡ്ജിന്റെ മുകളിലുള്ള ഒരു കളി നിലവാരം ഉണ്ടാക്കിയത്. ആൾക്ക് ഈ അഞ്ചാം സ്ഥാനത്ത് പോയത് എന്താണെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അതേക്കാളും ഒരിക്കലും മികച്ചതായിരുന്നില്ല മുഹമ്മദ് സാല. മുഹമ്മദ് സാല കഴിഞ്ഞ സീസണിൽ Liverpool ഇന് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് നല്ല രീതിക്ക് കളിച്ചിട്ടുണ്ടെന്നല്ലാതെ ചാമ്പ്യൻസ് ലീഗിലും മറ്റ് ലീഗുകളിലൊന്നും ബിഗ് മാച്ചുകളിലൊന്നും മുഹമ്മദ് സാല പ്രത്യേകിച്ച് ഫോം ആവാറില്ല. ഇനി Liverpool ഉകാർക്ക് എതിരഭിപ്രായം ഉണ്ടാവും, പക്ഷെ എൻ്റെ അഭിപ്രായമാണ് ഞാനിവിടെ പറഞ്ഞത്. അതേപോലെ തന്നെ അത് എനിക്ക് ശരിക്കും നിരാശ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ അഷ്റഫ് ഹക്കീമി ആയിരുന്നു ആറാം സ്ഥാനത്ത് വന്നത്. കിലിയൻ എംബാപ്പെ ഏഴാം സ്ഥാനത്ത്. ഹക്കീമിയുടെ കാര്യത്തിൽ അത്യാവശ്യം നല്ല ഗോൾ കോൺട്രിബ്യൂഷൻ ഉണ്ട്. വിങ്ങുകളിലും അതേപോലെ ഡിഫൻസീവിലും ഒക്കെ നന്നായിട്ടുള്ള കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതിലൊന്നും അതൊരു തർക്കമില്ല. കിലിയൻ എംബാപ്പെ ഏഴാം സ്ഥാനത്തുണ്ടായിരുന്നു. റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് കഴിഞ്ഞ സീസണിൽ ആള് മിന്നും ഫോം തന്നെയാണ് കളിച്ചത്. കോൾ പാർമർ എട്ടാം സ്ഥാനത്ത്. ഈ എട്ടാം സ്ഥാനത്ത് എങ്ങനെ കോൾ പാർമർ എത്തിയെന്ന് ഒറ്റ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. ക്ലബ് വേൾഡ് കപ്പ് ഈ ഒരൊറ്റ ഫൈനലിലൂടെയാണ് ആ ചെങ്ങായി എട്ടാം സ്ഥാനത്ത് എത്തിയത്. അല്ലെങ്കിൽ 15-ന് താഴെ വരേണ്ട പ്ലെയർ ആയിരുന്നു. എട്ടാം സ്ഥാനത്ത് ആ ഒരു ഫൈനൽ മാത്രമായിരിക്കാം. അടുത്തത് ഡൊണറൂമ ഒമ്പതാം സ്ഥാനത്ത്. ഡൊണറൂമയും ഒമ്പതാം സ്ഥാനത്ത് ഡിസേർവ് ചെയ്യുന്ന അതിന്റെ മുകളിലോട്ട് ഫൈനൽ ഫസ്റ്റ് ഫൈവിലെങ്കിലും വേണം എന്നുള്ള അതാണ്. എന്താണ് PSG കഴിഞ്ഞ പ്രാവശ്യം ഈ ചാമ്പ്യൻസ് ലീഗ് എത്താൻ വേണ്ടി ഓസ്മാൻ ഡെംബലെയും അതേപോലെ ബാർക്കോളയും അതേപോലെ ഡിസെഡോയും വെറ്റിനെയും റിയാസും മെൻഡീസും ഇവരെല്ലാവരും കളിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതിന്റെയൊക്കെ അപ്പുറം ഈ ഗോൾ വല കാക്കാൻ വേണ്ടിയിട്ട് ചങ്ങായി മുന്നിൽ ഈ ചങ്ങായിയുടെ ഒരു പ്രസൻസ് ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ഇതായിരുന്നു. ഡൊണറൂമ കഴിഞ്ഞ സീസണിൽ ഉണ്ടാക്കിയ ഇമ്പാക്ട് അത് ഇത് ഈ ഒൻപതാം സ്ഥാനത്ത് നിൽക്കണമെന്നല്ല, അതിന്റെ അപ്പുറത്താണ്. അതേപോലെ തന്നെ പത്താം സ്ഥാനത്ത് ന്യൂനോ മെൻഡീസും ഒക്കെ ഒരു ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ ആൾ ഒരുപാട് കളികൾ പോർച്ചുഗലിന് വേണ്ടിയിട്ടും അതേപോലെ PSG വേണ്ടിയിട്ട് ന്യൂനോ മെൻഡിസ് ഒരുപാട് നല്ല ഇമ്പാക്റ്റുകൾ, ഒരുപാട് വമ്പൻ താരങ്ങളെ പിടിച്ചു നിർത്തിയാണ്. എനിക്ക് അടുത്തത് പെഡ്രിയ വരാൻ പോകുന്നത്. പെഡ്രി 11-ാം സ്ഥാനത്ത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഒരു 10-ലെങ്കിലും പെടായിരുന്നു. ഇതാണ് ഈ BALLON D'OR വ്യത്യസ്തമാക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഗോൾ അടിക്കുന്നവർക്കേ ഉള്ളൂ സമ്മാനങ്ങൾ, അതിനുള്ള സപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ന്യൂനോ മെൻഡിസും അതേപോലെ നമ്മുടെ പെഡ്രിയൊക്കെ ഇവിടെ ഈ സ്ഥാനത്ത് കിടക്കുമ്പോൾ നിരാശയാണ്. ഇവരൊക്കെ പിന്നെ പോയി ഗോൾ അടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. ഇവര് അറ്റാക്കർമാരിനെ വിങ്ങേഴ്സിനെയൊക്കെ മാറ്റി നിർത്തിയിട്ട് മിഡ്ഫീൽഡർമാരുമായിട്ട് ഗോൾ അടിച്ച് ഉണ്ടാക്കേണ്ടി വരും. ഇതിനൊക്കെ എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ഈ ഒരു BALLON D'OR കൊടുക്കുന്നത് പറഞ്ഞാൽ ഈ 100 സ്ഥാനത്തുള്ള football റാങ്കിങ് 100 സ്ഥാനത്തുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ജേർണലിസ്റ്റുകളുടെ 1 മുതൽ 10 വരെയുള്ള ഒരു റാങ്കിങ് ആണ്. അത് ഓരോ റാങ്കിങ്ങിനനുസരിച്ച് പോയിന്റ് ആണ്. അങ്ങനെ 10 സ്ഥാനക്കാർക്ക് പോയിന്റ് കൊടുക്കാം. അപ്പോൾ 1, 2, 3 മെയിൻ ഇമ്പോർട്ടന്റ്. ബാക്കിയുള്ളതൊക്കെ അവരുടേതായ ഇഷ്ടങ്ങൾക്കും അനിഷ്ടങ്ങൾക്കൊക്കെ അനുസരിച്ചിട്ടുള്ള ഒരു ഇതായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അങ്ങനെയാണ് ഈ ഒരു റാങ്കിങ് വരുന്നത്. പക്ഷെ BALLON D'ORിന് ഈ സീസണിൽ ഡെംബലെക്ക് കൊടുക്കാതെ റഫീനയ്ക്കോ അല്ലെങ്കിൽ മുഹമ്മദ് സാലയ്ക്കോ അല്ലെങ്കിൽ യമാലിനോ കൊടുത്തിരുന്നെങ്കിൽ ഒരുപാട് പഴി കേൾക്കേണ്ടി വരും തീർച്ചയായിട്ടും. എന്താണെന്ന് അത്രയ്ക്കും ഡിസേർവ്ഡ് ആണ് dembele, അതിൽ യാതൊരു സംശയമില്ല. അവസാനം ക്ലബ് വേൾഡ് കപ്പിലൊക്കെ ചെറുതായിട്ട് മങ്ങിയാണ്, പരിക്കുകൾ ഉണ്ടായിട്ടും അവിടെ 3-4 ഗോളുകൾക്ക് കോൺട്രിബ്യൂഷൻ, 2-3 അസിസ്റ്റുകളൊക്കെ നേടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇതിൽ അങ്ങനെ എതിരഭിപ്രായങ്ങളൊന്നും വേണ്ട. അങ്ങനത്തെ ഒരു കരിയറിലായിരുന്നു ചങ്ങായി ഉണ്ടായിരുന്നത് 2024 വരെ. 25 എന്ന് പറഞ്ഞ ആ ഒരു വർഷം ഡെംബലെയുടെ കരിയറിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി. ഇനിയും വരുന്ന വർഷങ്ങളിൽ ഇതേപോലെ തുടരട്ടെ എന്ന് ആശംസിച്ചു കൊള്ളാം നമുക്ക്. അപ്പോൾ ഇനി അടുത്തത് അതേപോലെ 12-ാം സ്ഥാനത്തുള്ളത് കവറാസ്കേലിയാണ്. കവറാസ്കേലിയ നെപ്പോളിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് PSG ലോണിൽ വരുന്നത്. അതേപോലെ നെപ്പോളി കഴിഞ്ഞ പ്രാവശ്യം അവിടുത്തെ ലീഗ് നേടിയിട്ടുണ്ടായിരുന്നു, അതേപോലെ PSG നേടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും കൂടുതൽ ട്രോഫികൾ ചങ്ങായിക്കും ഉണ്ട്. ഇങ്ങനെ പറയുകയാണെങ്കിൽ ട്രോഫികൾ നോക്കുകയാണെങ്കിൽ ഇതേപോലെ ഒരുപാട് പോർച്ചുഗലിന്റെ താരങ്ങള് അതേപോലെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും ഇതിൽ. കവറാസ്കേലിയ, അതേപോലെ ഹാരി കെയ്നാണ് 13-ാം സ്ഥാനത്ത്, ഡിസൈഡ് 14-ാം സ്ഥാനത്ത്, വിക്ടർ ഗൈക്കോസ് 15-ാം സ്ഥാനത്ത്, വിനി ജൂനിയർ 16-ാം സ്ഥാനത്ത്, റോബർട്ട് ലെവൻഡോസ്കി 17-ാം സ്ഥാനത്ത്, അതേപോലെ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ജോൻ നവാസ് വരുന്നുണ്ട്, മാർട്ടിനസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊന്നും ഗോളും കുറെ കപ്പുകൾ ഒന്നും അടിച്ചതല്ല, അതിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയണം. ആ ഒരു ഫൈനൽ മത്സരങ്ങളിൽ അതേപോലെ ഇമ്പോർട്ടന്റ് മത്സരങ്ങളിലൊക്കെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയണം. അതൊക്കെ dembele നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഡെമ്പൂസ്. അതുകൊണ്ട് മാത്രമാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഡെംബലെയുടെ ഈ ഒരു ഫോർമേഷൻ ഒരു മാറ്റം, അതേപോലെ ഈ ഒരു ഫോർമേഷനിലേക്ക് എത്താനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ലൂച്ചോ തന്നെയാണ്. ലൂച്ചോ Barcelona യിൽ 2015 Barcelona ട്രിപ്പിളും കാര്യങ്ങളൊക്കെ അടിച്ചപ്പോൾ ലൂച്ചോ അവിടെ Barcelona കോച്ചായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ 1-2 കൊല്ലം Barcelona ട്രെയിൻ ചെയ്ത ശേഷം കോച്ച് സ്ഥാനം രാജിവെച്ചിട്ടാണ് പോയത്. എന്താ പറഞ്ഞാൽ ആൾക്കുള്ള ഇമ്പോർട്ടൻ്റ് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്താ പറഞ്ഞാൽ ഈ ട്രിപ്പിൾ അടിച്ചപ്പോഴും അന്ന് Barcelona 5 മേജർ ഏതാ വാരണ്ട ട്രോഫികളൊക്കെ വാരി കൂട്ടിയിട്ടാണ്. ഇതിനു മുമ്പ് പെപ് ഗാർഡിയോളാണ് Barcelona യ്ക്ക് വേണ്ടി ആ ട്രോഫികൾ നേടിയിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ വാരി കൂട്ടിയിട്ടും ലൂച്ചോയ്ക്ക് അവിടെ ഒരു സ്ഥാനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്താ പറഞ്ഞാൽ ലൂച്ചോയ്ക്ക് മുകളിലായിരുന്നു അന്ന് അവിടുത്തെ താരങ്ങൾ Lionel Messi, Suarez, Neymar Junior നടക്കുന്ന ഒരു വലിയ താരനിരയുണ്ട്. പക്ഷെ ഈ ചങ്ങായിക്ക് ആ താരനിരയുടെ ആവശ്യമില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് ഇപ്പൊ PSG വന്നിട്ട് എംബാപ്പെ, ഇവിടെ മെസ്സിയും നെയ്മറൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ ഇവിടെ വാങ്ങിയ ശേഷം എംബാപ്പെ മാത്രം ഉണ്ടായിരുന്നത്. അപ്പൊ എംബാപ്പെ പോവെന്ന് പറഞ്ഞാൽ റയൽ മാഡ്രിഡിലേക്ക് BALLON D'OR തൂക്കാനും അതുപോലെ ചാമ്പ്യൻസ് ലീഗ് അടിക്കാനൊക്കെ അങ്ങോട്ട് പോവായിരുന്നു. ഞങ്ങളുടെ ഒരു കഷ്ടകാലം എന്നറിയാം. അതേ പോയ വർഷത്തിന്റെ ശേഷം തന്നെ നടന്ന ചാമ്പ്യൻസ് ലീഗിൽ PSG cup നേടുകയും ചെയ്തു. അതേപോലെ BALLON D'OR Dembele എടുക്കുകയും ചെയ്തു. അപ്പോൾ BALLON D'OR എന്ന് പറഞ്ഞ സാധനത്തിൽ dembele മുത്തമിട്ടിരിക്കുന്നത് ലൂച്ചോയുടെ കീഴിൽ PSG ഒരു ക്ലബ്ബായിട്ട് എന്താ പറഞ്ഞാൽ അങ്ങനെ വലിയ പ്ലേയേഴ്സ് ഒന്നുമില്ല. ആകെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഡെമ്പലെയാണ്. ഇപ്പൊ പിന്നെ വന്നിരിക്കുന്ന ഡിസൈഡും കവരാസ്കേലിയും അതേപോലെ മെൻഡീസും ന്യൂനോ ഇതെല്ലാം ഇവരെല്ലാം ഇപ്പൊ വിറ്റിന, നവാസ് ഇവരെല്ലാം നോക്കിക്കഴിഞ്ഞാലും ഇവരുടെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും വലിയ പ്ലെയർ എന്നാൽ എല്ലാം ഉണ്ട് അവിടെ. അതുകൊണ്ടാണ് ബാലണ്ടിയറിന് ഈ 30 അംഗത്തിൽ 9 പേര് PSG നിന്ന് വന്നിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കാനുണ്ട് കാര്യങ്ങൾ. ഇത് നമുക്ക് ഈ ലൂച്ചോ ഈ ഒരു ടീമിനെ വെച്ചിട്ട് അവര് ട്രിപ്പിൾ അടിച്ചു, Champions League, League 1, French Cup ഇതെല്ലാം നേടി. അപ്പൊ ഇവർക്ക് ലൂച്ചോയ്ക്ക് ഇത് മതി. ലൂച്ചോ അത് തെളിയിക്കാൻ വേണ്ടി സെക്കൻഡ് ട്രിപ്പിളാണ് ലൂച്ചോന്റെ കരിയറിൽ. ഇതിനു മുമ്പ് നമ്മുടെ പെപ് ഗാർഡിയോളയാണ് ഇതേപോലെ എടുത്തിരിക്കുന്നത്. പക്ഷേ പെപ് ഗാർഡിയോളെല്ലാം വമ്പൻ ടീമുകളാണ്. പെപ് ഗാർഡിയോളിന്റെ കീഴിലെ കളിച്ചിരുന്നത് വമ്പൻ താരനിരയായിരുന്നു. ഈ താരനിരയൊന്നും ഇല്ലാതെ PSG തുടക്കം തന്നെ ചാമ്പ്യൻസ് ലീഗ് തുടങ്ങിയപ്പോൾ തന്നെ എവിടെയോ 24-ാം സ്ഥാനത്ത് കിടക്കണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നൊരു കംബാക്കാ. പിന്നെ ഏത് വമ്പന്മാരാ ഫ്രണ്ടിൽ വരുന്നതൊന്നും നോക്കില്ല, അറുത്ത് മുറിച്ചിട്ട് അങ്ങോട്ട് പോകണല്ലോ. അപ്പോൾ മുമ്പിൽ വരുന്ന വമ്പന്മാരെയൊക്കെ മുറിച്ച് മാറ്റിയിട്ടാണ് ചങ്ങായിമാര് ഫൈനലിലെത്തി. ഫൈനലില് ഒന്നുമില്ല, ഇന്റർ മിലാനെ ഒന്നും അല്ലാതാക്കി എന്ന് പറയാം. എന്താ പറഞ്ഞാൽ 5-0 വിജയമാണ് നേടിയത്. എനിക്ക് തോന്നുന്നു Barcelona യായിട്ട് വരികയാണെങ്കിൽ ഒരു കിടിലൻ മത്സരം കാണാൻ പറ്റുന്നത്. ഞാൻ Barcelona ഇന്റർ മിലാനുള്ള സെമി ഫൈനൽ കഴിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും ഭയങ്കര നിരാശ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ സീസണിൽ ഇതിന്റെ വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമുള്ള ടീമാണ് ഫൈനലിൽ വരുന്നത് Barcelona വേഴ്സസ് PSG ആയിരുന്നു. എന്താ പറയുക, രണ്ട് ടീമുകൾ അത്രയ്ക്കും തുല്യ ശക്തികളാണ്. ഡിഫെൻസീവായിട്ട് കുറച്ച് Barcelona പുറകിലാണെങ്കിലും ബാക്കി എല്ലാം നോക്കുമ്പോൾ അത്രയും നല്ലൊരു ഫൈനൽ കാണാൻ പറ്റും. ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു ഫൈനൽ കാണാനുള്ള അവസരമായിരുന്നു ഇന്റർ മിലാനായിട്ട് കൊണ്ട് കളഞ്ഞത്. 5-0 തോൽവിയാണ് വാങ്ങിയത്. എന്തായാലും ലൂച്ചോന്റെ കീഴിൽ PSG club of the സീസണായി. ഡോണറുമ അവിടുത്തെ ഏറ്റവും നല്ല ഗോൾ കീപ്പർക്കുള്ള അവാർഡ് നേടി. അതേപോലെ dembele, ousmanedembélé BALLON D'OR തൂക്കിയിട്ടുണ്ട്. അപ്പൊ ലൂച്ചോയ്ക്ക് കൊടുക്കുന്നതിനൊരു കയ്യടി, അത് കൊടുക്കാതിരുന്നാൽ പറ്റില്ല. അത്രയും നല്ലൊരു, ഇത്രയും ചെറിയൊരു ടീമിനെ വെച്ചിട്ട്, ഇത്രയും ആവറേജ് ആയിട്ടുള്ള ഒരു ടീമിനെ വെച്ചിട്ട് ഇത്രയും നല്ലൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞ ലൂച്ചോയ്ക്ക് അതിൽ കയ്യടി കൊടുത്തേ പറ്റൂ. അപ്പൊ എന്തായാലും അപ്പൊ നമുക്ക് കാണാം ഇനി അടുത്ത വീഡിയോയിൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ പുതിയ വീഡിയോയിൽ നോട്ടിഫിക്കേഷൻ എത്തിച്ചിരുന്നത്.